പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് എനിക്ക് സാക്ഷി പറയുവാനുള്ള കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുകയാണ്. ഞാൻ ഒരു ഹൈന്ദവ സ്ത്രീയാണ്. ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് വരികയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2022 ഡിസംബർ 3-ാം തീയതിയാണ്. ഞാൻ ഈ ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് അനേകായിരം അത്ഭുതങ്ങൾ തമ്പുരാൻ എനിക്ക് നടത്തി തന്നിട്ടുണ്ട്. ഒന്നാമതായി ഞാൻ എഴുതി വെച്ച, രണ്ടാമതായി ഞാൻ എഴുതി വെച്ച എൻ്റെ ഒരു കൂട്ടുകാരിക്ക് 15 വർഷമായുള്ള വേരിക്കോസ് വെയിൻ്റെ അസുഖം കുറയാൻ വേണ്ടിയിട്ടാണ്. അത് സർജറിക്കായി പോയി ഡോക്ടറോട് ചോദിച്ചാൽ ഡോക്ടർ ഇത് സർജറിയുടെ ആവശ്യമില്ല, ഗുളികകൾ മാത്രം കഴിക്കാനാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ അടുത്ത ദിവസം തന്നെ അവളെ പോയി കാണുകയും അവൾക്ക് ഇവിടുത്തെ ഉടമ്പടി തൈലവും ഉപ്പും തേനും കൊടുക്കുകയും അതിൻ്റെ 2 ദിവസം കഴിഞ്ഞ് അവൾ ഡോക്ടറെ കണ്ട് ഡോക്ടർ അത് സർജറി ചെയ്യാമെന്ന് പറയുകയും അത് ലേസർ മുഖേന സർജറി ചെയ്ത് ആ കാല് പൂർണ്ണമായും ഗുണമാകുകയും വേരിക്കോസ് വെയിൻ്റെ ഇപ്പോൾ ഒരു പ്രോബ്ലങ്ങളും അവൾക്കില്ല, നല്ലതായി. അത് കഴിഞ്ഞ് രണ്ടാമതായി ഞാൻ 25 വർഷമായി എൻ്റെ അമ്മാവിയമ്മ എനിക്കൊരു ഭവനത്തിന് വേണ്ടി ലോൺ എഴുതും, എന്നാൽ അത് കിട്ടിയിട്ടില്ല. ഞാൻ ഉടമ്പടി എടുത്തു. രണ്ടാമത്തെ പുതുക്കി കഴിഞ്ഞതും എനിക്കൊരു ലോൺ കിട്ടി. ആ ലോൺ കിട്ടുകയും എൻ്റെ ഭവനത്തിൻ്റെ പണി തീരാറാവുകയും ചെയ്തു. മൂന്നാമത് ഞാനൊരു നേഴ്സാണ്. ഞാൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിറയെ കുഞ്ഞുങ്ങളില്ലാത്ത അമ്മമാർ വരും. അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അതിൽ 8 വർഷമായി ഉള്ള ഒരമ്മയും 5 വർഷമായ 2 പേർക്കും വേണ്ടി ഞാൻ ഇവിടുത്തെ വിശിഷ്ട വസ്തുക്കളായ എണ്ണയെയും ഉപ്പിനെയും തേനും കൊടുക്കുകയും അമ്മയുടെ കാശുരൂപം അവർക്ക് കൊടുക്കുകയും ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞാൻ അച്ഛൻ്റെ ഈ ടോക്കുകളൊക്കെ അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ നിറയെ ആ അമ്മമാർ 3 പേരും പ്രഗ്നൻ്റ് ആകുകയും 3 പേർക്കും കുഞ്ഞുങ്ങളെ നൽകി എൻ്റെ മാതാവ് അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അതിന് ഞാൻ കോടാനക്കോടി നന്ദി പറയുകയാണ്. പിന്നെ എൻ്റെ മകൻ 2 പ്രാവശ്യം ആക്സിഡൻ്റായി. ഫസ്റ്റ് ആക്സിഡൻ്റ് ആയപ്പോൾ എല്ലാവരും പറഞ്ഞു എൻ്റെ മോനെ കിട്ടത്തില്ലെന്ന്. എന്നാൽ എൻ്റെ അമ്മയുടെ കൃപയാൽ ഒരു കുഴപ്പമില്ലാതെ എൻ്റെ മോൻ രക്ഷപ്പെട്ടു. പിന്നെ രണ്ടാമത് വന്ന ആക്സിഡൻറ്റിൽ എൻ്റെ മോൻ്റെ കയ്യിൽ ഒരു ഫ്രാക്ചർ വന്നു. ഒരു മാസം വരികയും ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇത് ശരിയായിക്കോളുമെന്ന് പറഞ്ഞ്. അവസാനം എൻ്റെ കുഞ്ഞിന് കൈയൊന്നും വെയിറ്റൊന്നും എടുക്കാൻ വയ്യാത്ത അവസ്ഥയായപ്പോൾ വീണ്ടും പോയി എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി. അപ്പോൾ ഡോക്ടർ ഇത് സർജറി തന്നെ ചെയ്യണം, ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ കോയമ്പത്തൂർ ലോട്ടസിന് കൊണ്ടുപോയിക്കോ, 3 മണി നേരത്തെ സർജറിയാണെന്ന് എന്നോട് പറഞ്ഞു. ഞാനത് വേണ്ട, ഞാൻ ഡോക്ടറോട് പറഞ്ഞു, സാർ ഞാൻ മാതാവിനെ പ്രാർത്ഥിക്കുന്നോളാം, എൻ്റെ കൂടെ എൻ്റെ മാതാവുണ്ട്, അതുകൊണ്ട് എൻ്റെ മകന് നിങ്ങൾ തന്നെ സർജറി ചെയ്യുമെന്ന് പറയുകയും ഡോക്ടർ സർജറി ചെയ്ത് മുക്കാൽ മണി നേരത്തിൽ 3 മണി നേരം എന്ന് പറഞ്ഞത് മുക്കാൽ മണി നേരത്തിൽ എൻ്റെ മോൻ്റെ സർജറി കഴിയുകയും ഡോക്ടർ എന്നോട് വിളിച്ച് പറഞ്ഞു, സിസ്റ്ററെ വലിയൊരു മിറാക്കിളാണ്, നിങ്ങളുടെ മകൻ്റെ കൈ ഞാൻ നോക്കിയപ്പോൾ സ്കാനിനകത്തും CT scan എടുത്ത് നോക്കുമ്പോൾ അത്രയും അകർന്നിരുന്ന ബോണുകളെല്ലാം ഡോക്ടർ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഞാനിതൊന്ന് ഏത് കയ്യ ആക്സിഡൻ്റ് ആണെന്ന് എനിക്ക് ഡൗട്ടായിരിക്കുന്നു പറഞ്ഞ് അവസാനം അവരാ എക്സ്റേ നോക്കി അവരതിനകത്ത് സ്ക്രൂ മാത്രമേ ഇട്ടുള്ളൂ. അത്ര വലിയൊരു അത്ഭുതം എൻ്റെ മോന് വേണ്ടി എൻ്റെ മാതാവും എൻ്റെ യേശുവും എനിക്ക് ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാർക്കാകെയൊക്കെ നിറയെ പേർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു നല്ല ജോലി വേണം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല പഠിക്കാനുള്ള ബുദ്ധി കൊടുക്കണേന്ന്. എൻ്റെ രണ്ടാമത്തെ മകൻ എഞ്ചിനീയറിങ്ങിന് 4th year ആയിരുന്നു. അവന് ഫീസ് കൊടുക്കാനൊക്കെ എന്നെക്കൊണ്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അവന് മെറിറ്റിൽ കിട്ടിയതാ, എങ്കിൽ തന്നെയും ഫീസ് കുറച്ച് കെട്ടണം, അവൻ ഈ വർഷം ഫീസില്ലാതെ പഠിക്കാനുള്ള കൃപ നൽകണമേ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അവന് ഫീസില്ലാതെ ഈ വർഷം ഫീസ് കൊടുക്കാതെ തന്നെ പഠിക്കാനുള്ള കൃപ നൽകി മാതാവ് അനുഗ്രഹിച്ചവന്. പിന്നെ എൻ്റെ നിറയെ എൻ്റെ ആശുപത്രി വരുന്ന രോഗികളൊക്കെല്ലാം ഓപ്പറേഷന് മുന്നേ ഞാൻ അവരെയൊക്കെ ഞാൻ തൈലം വെച്ച് പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചാൽ അവർ ശരി പ്രാർത്ഥിച്ചോളാൻ പറയുകയും, അതായത് 8 മണിക്കൂറൊക്കെ ഓപ്പറേഷൻ വേണ്ടി വരും, അത്ര വലിയ ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള കേസുകളായിരിക്കും ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത്. അപ്പോഴെല്ലാം ഞാൻ അടുത്ത 2 ദിവസത്തേക്ക് മുന്നേ തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചൊരുങ്ങും, മാതാവേ ഒരു കുഴപ്പമില്ലാതെ പെട്ടെന്ന് തന്നെ കേസ് കഴിയണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. അതേപോലെ എൻ്റെ മാതാവ് എൻ്റെ കൂടിരുന്ന് ആ കേസുകളെല്ലാം 2 മണിക്കൂർ 2.5 മണിക്കൂറിനുള്ളിൽ ആ കേസുകളെല്ലാം നല്ല രീതിയിൽ സക്സസ് ആയി കഴിയുകയും ചെയ്യുന്നു. ഡോക്ടർമാർക്കേ അതിശയമായിരിക്കും, ഇത്രയും പെട്ടെന്ന് കേസ് കഴിഞ്ഞല്ലോ സിസ്റ്റർ എന്ന് പറയും. പക്ഷേ ഞാനിവിടെ വരികയോ അമ്മ മാതാവിനെ പ്രാർത്ഥിക്കുന്ന കാര്യമൊന്നും എൻ്റെ ഡോക്ടറോട് പറയത്തില്ല. ഞാൻ അന്നേരം ദൈവത്തിന് നന്ദിയെന്ന് മാത്രമേ പറയത്തുള്ളൂ. ദൈവത്തിന് കോടാനകോടി നന്ദി പറയുന്നു. ഇനി എൻ്റെ കൂട്ടുകാരിയുടെ ഒരു മോന് തേണം ജോലിയില്ലാതെ നിൽക്കുകയായിരുന്നു. ഞാൻ ആ കുഞ്ഞിന് വേണ്ടി എണ്ണയെല്ലാം കൊടുത്ത് പ്രാർത്ഥിച്ച് കാശ് രൂപം എല്ലാം കൊടുത്തു വിട്ടു. അതിലൂടെ ആ കുഞ്ഞിന് ജോലി കിട്ടുകയും അതിപ്പോൾ ചെന്നൈ ജോലിയിലിരിക്കുകയാണ്. എൻ്റെ മക്കൾക്കും അതേമാതിരി തന്നെ ഞാൻ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചാൽ എവിടെയെങ്കിലും ഒരു ചെറിയ ജോലിയൊക്കെ കിട്ടുകയും ഇപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ചെറിയൊരു ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അമ്മയും തിരുകുമാരനും എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്ത നന്മകളെ ഓർത്ത് കോടാനകോടി നന്ദി പറയുന്നു.
മത്തായിയുടെ സുവിശേഷം 15:28 നാം വായിക്കുന്നു. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് സംഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. ഈ അമ്മയുടെ സാക്ഷ്യത്തിൽ നാം കേട്ടത് മുഴുവനും അമ്മയുടെ പ്രാർത്ഥന അമ്മയുടെ ജീവിതത്തിനും കുടുംബത്തിനും മറ്റുള്ളവർക്കും നൽകിയ നിരവധിയായ അനുഗ്രഹത്തെക്കുറിച്ചാണ്. വീട് വയ്ക്കുന്നതിന് വേണ്ടി 25 വർഷത്തോളം ഏറെ ക്ലേശിക്കുന്ന അമ്മ ദൈവസന്നിധിയിൽ വന്ന പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി എടുത്തതിന് ശേഷം വളരെ വേഗത്തിൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട്, കാലം കൊണ്ട് വീടിൻ്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ സാധിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അമ്മ മാതാവിൻ്റെ അരികിൽ എത്തുമ്പോൾ സമയം ചുരുക്കുകയും വേഗതയിൽ കാര്യങ്ങൾ മകനോട് പറഞ്ഞ് ചെയ്തു തരികയും ചെയ്യുന്നതിൻ്റെ നല്ല ഉദാഹരണമായി അമ്മയുടെ വാക്കുകളെ നമുക്ക് കേൾക്കുവാൻ ആവുന്നതാണ്.
അമ്മ അതുപോലെ തന്നെ മക്കളില്ലാതെ വിഷമിച്ച 3 ദമ്പതികൾക്ക് തുടർച്ചയായി ഇവിടെ നിന്നുള്ള ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തേനും തൈലവും കൊടുത്തുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവരെ നിരന്തരം ക്ഷണിക്കുകയും അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ അമ്മ മാതാവ് വഴി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നമ്മോട് പങ്കുവയ്ക്കുകയായിരുന്നു. അസാധ്യമെന്ന് കരുതി സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നേഴ്സായി ജോലി ചെയ്യുന്ന അമ്മ സുദീർഘമായ ഓപ്പറേഷന് വിധേയരാവുന്ന ഓരോ രോഗിയുടെ അരികിലും നേരത്തെ എത്തുകയും തൈലം പൂശി പ്രാർത്ഥിക്കുകയും അവരോരോരുത്തരോടും അമ്മ മാതാവിൽ, കൃപാസനം മാതാവിൽ ശരണപ്പെട്ട് ഈ നാളുകളിൽ ഈ രോഗാവസ്ഥയിൽ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത് ഡോക്ടർമാർക്ക് പോലും അത്ഭുതം വരും വിധം 8 മണിക്കൂറും 7 മണിക്കൂറുമുള്ള ഓപ്പറേഷനുകൾ 2 മണിക്കൂറും 2.5 മണിക്കൂറുമായി ചുരുങ്ങുന്നത് അമ്മ നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സമയഘടികാരം ധരിക്കുന്ന അമ്മ മാതാവ് സമയത്തെ ചുരുക്കിക്കൊണ്ട് ഫലങ്ങൾ കൂടുതൽ വേഗത്തിൽ നൽകുന്നതിനെക്കുറിച്ച് അമ്മ നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നു. 2 തവണ തുടർച്ചയായി മകന് വന്ന അപകടത്തെക്കുറിച്ച്, രണ്ടാമത്തെ വാഹന അപകടത്തിന് ശേഷം സാധാരണ ആശുപത്രിയിൽ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്ത ഗുരുതരമായ സാഹചര്യത്തെക്കുറിച്ച് ഒക്കെ അമ്മയോട് പറയുമ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, അമ്മ മാതാവും തിരുക്കുമാരനും എൻ്റെ മകനെ സൗഖ്യപ്പെടുത്തുകയും ഡോക്ടർ തന്നെ ഓപ്പറേഷൻ ചെയ്താൽ മതിയെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അമ്മയുടെ വിശ്വാസത്തിൻ്റെ പുറത്ത് ആ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യുവാൻ സന്നദ്ധനാവുന്നതിനെക്കുറിച്ച് അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. ഗുരുതരമായ അപകടമെന്നും സുദീർഘമായ ഓപ്പറേഷൻ എന്ന് കരുതി ഡോക്ടർ തുടങ്ങുന്നത് വളരെ ചെറിയ ഒരു കാര്യമായി, വളരെ ലഘുവായ ഒരു ഓപ്പറേഷനായി മാറുന്നതും പൂർണ്ണമായ ആരോഗ്യത്തിലേക്കും സൗഖ്യത്തിലേക്കും മകനെ നയിക്കുന്നതിനെക്കുറിച്ചും അമ്മ ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അവനിൽ ശരണപ്പെടുന്നവരാരും ഒരിക്കലും നിരാശരാവുന്നില്ല. ആരെ നിലവിളിച്ച ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുവോ, അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് ഏതൊരർത്ഥന ആര് കൊടുക്കുന്നുവോ, എത്ര ക്ലേശകരമെങ്കിലും എത്ര ബുദ്ധിമുട്ടേറിയതെങ്കിലും അമ്മ മാതാവ് അത് വേഗത്തിൽ സൗഖ്യവും ഭാരമേറ്റെടുത്ത് ഭാരമില്ലാത്തവരായി കൂടുതൽ ആശ്വാസമുള്ളവരായി ജീവിക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. അമ്മയിലൂടെ ലഭിച്ച ഈ വലിയ നന്മകൾക്ക് ഈ മകൾ ദൈവസന്നിധിയിൽ നന്ദി പറയുന്നു. നമുക്ക് കരഘോഷത്തോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.